നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Koloppalam സ്വദേശിയുടെ വീട്ടിൽ വളർത്തിയിരുന്ന പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനം നടത്തിയ കേസിൽ കോലുപാലം സ്വദേശിയായ കുറ്റിക്കാട്ടിൽ യൂസഫിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പശുവിന്റെ ഉടമസ്ഥന്റെ പറമ്പിൽ ജോലിക്ക് വന്നിരുന്ന പ്രതിയെ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ തൊഴുത്തിന്റെ ഭാഗത്ത് കണ്ടതിൽ സംശയം തോന്നി തൊഴുത്തിൽ സ്ഥാപിച്ചിരുന്ന CCTV camera പരിശോധിച്ചപ്പോഴാണ് വിവരങ്ങൾ അറിയുന്നത്. ഉടനെ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയതിൽ ഞായറാഴ്ച തിരൂർ SI Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനും മൃഗങ്ങൾക്കെതിരെയുള്ള അതിക്രമവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. VETTAMNEWS, Tirur.